തെക്കൻ കേരളത്തിന്റെ മഹനീയമായ ചരിത്രം സൂക്ഷിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആറ്റിങ്ങൽ മാമത്ത് തിരുനൈനാംകോണം എന്നൊരു പ്രദേശത്ത് ഒരു നാഗരാജ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം ഇങ്ങനെ വിശേഷമാണ് എന്നും മണ്ണാർശാലയിലെ ആയില്യം നാളിൽ തന്നെ ഇവിടെ നാഗരാജാവിന് പ്രത്യേകമായ മഞ്ഞൾ പ്രസാദം പൊങ്കാല അർപ്പിക്കാറുണ്ട് എന്നും കേട്ടുകൊണ്ട് നമ്മൾ വന്നതാണ്. ഇന്ന് തുലാമാസത്തിലെ ആയില്യം നാളാണ്. മനോഹരമായൊരു വഴി കണ്ടുകൊണ്ട്, ഗ്രാമവഴികൾ കണ്ടുകൊണ്ട് നമുക്ക് ഒരു യാത്ര നടത്താം. ഒപ്പം ആ ക്ഷേത്രത്തിലെ പൊങ്കാല, മഞ്ഞൾ പൊങ്കാല, അതിന്റെ വിശേഷമായ കാഴ്ചകളും നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ തിരുനയനാംകോണം ഒരു ദേവീ ക്ഷേത്രമാണ്. എന്നാൽ ഇന്നറിയപ്പെടുന്ന നാഗരാജ ക്ഷേത്രം എന്നാണ്. ഈ വഴിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ച് തിരുനയനാംകോണത്തിന്റെ വിശേഷത്തെ മനസ്സിലാക്കാം. തിരുനയനാംകോണം എന്ന പേര് വന്നത് നയനം എന്ന വാക്ക്, രണ്ട് കുന്നുകൾ ഇവിടെ കണ്ണുകൾ പോലെ നിൽക്കുന്നുണ്ട് എന്നും ആ പേരിൽ നിന്നാണ് നയനാംകോണം എന്ന് വന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ നയനാർ കുറിച്ചി എന്നുള്ള പേരുകളൊക്കെ തിരുവിതാംകൂറിന്റെ, പഴയ തിരുവിതാംകൂറിന്റെ ഭാഗമായിട്ടുള്ളത് കൊണ്ട് ഒരുപക്ഷെ അങ്ങനെ വന്ന പേരുമാകാം. തിരുനയനാംകോണം ക്ഷേത്രത്തിൽ ഈ കാണുന്നത് ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ ഇപ്പോൾ പൊങ്കാലയ്ക്ക് സമയമായതുകൊണ്ട് നാഗരാജാവിനെ കണ്ടുകൊണ്ട് ഇവിടുത്തെ പൊങ്കാല വിശേഷത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മെല്ലെ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ വിശേഷങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാം. ഈ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലായിട്ടൊരു വലിയ മനോഹരമായിട്ടുള്ളൊരു ആമ്പൽക്കുളമുണ്ട്. ആമ്പൽക്കുളത്തിന്റെ ഒരു വശത്തായിട്ട് പൊങ്കാലയ്ക്കായിട്ട് ആൾക്കാർ തയ്യാറായി നിൽക്കുകയാണ്. ഇതാണ് നാഗരാജ ക്ഷേത്രത്തിന്റെ അകത്തളം. ഇവിടെ കന്യാചാവ് എന്നൊരു പ്രദേശവും അതുപോലെ തന്നെ ഈ പിന്നീട് നമ്മൾ നാഗരാജാവിന്റെ ക്ഷേത്രവും. നാഗരാജാവ് വാസുകി തന്നെയായിട്ടാണ് കരുതുന്നത്. വാസുകിയുടെ ശ്രീകോവിലാണ് ഈ കാണുന്നത്. പൊങ്കാലയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് ഭക്തരെല്ലാവരും. തിരുനയനാംകോണം ക്ഷേത്രം, നാഗരാജ ക്ഷേത്രം, മഞ്ഞളിന്റെ ഒരു ഗന്ധമുള്ള ഒരു പ്രദേശമാണിത്. തിരുനയനാംകുളം എന്ന് പറയുന്ന പ്രദേശം അങ്ങനെ അറിയപ്പെടുന്നത് പറഞ്ഞുവല്ലോ, രണ്ട് മലകൾ കണ്ണുകൾ പോലെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നുവെങ്കിലും ഇവിടുത്തെ ഭഗവതിയുടെ വിഗ്രഹം കാണുമ്പോൾ ആ ഭഗവതിയുടെ കണ്ണുകൾക്ക് പ്രത്യേകമായൊരു തീക്ഷ്ണതയുണ്ട്. ഞങ്ങൾ അവിടെ പോയി തൊഴുതിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആ കണ്ണുകൾക്കൊരു തീക്ഷ്ണമായ ഭാവമുണ്ട്. അപ്പൊ നയനാ ഭഗവതി എന്ന് പറയുന്ന പോലെ തന്നെ ഭഗവതിയുടെ ആ നയനഭാവത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശം അറിയപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇത് തിരുനയനാംകുളം എന്നറിയപ്പെടുന്നത്. ഒരു കാലത്ത് കേരളത്തിൽ, എല്ലാ കാലത്തും കേരളത്തിലെ ഏറ്റവും വിശേഷമായ രീതിയിൽ നാഗാരാധന ഉണ്ടായിരുന്നു, നാഗാരാധനാ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അത് ഭഗവാൻ തന്റെ കഴുത്തിൽ ചൂടിയിരിക്കുന്ന വാസുകിയായിട്ടായാലും ഭഗവാൻ മഹാവിഷ്ണു പള്ളി കൊള്ളുന്ന അനന്തനായിട്ടാണെങ്കിലും നാഗസങ്കല്പങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വിശ്വാസങ്ങളുടെ അടിത്തറ തന്നെയാണ്. അമൃതമുയർന്നു പൊന്തി വരുവാനായിട്ടുമൊക്കെ വാസുകി നാഗത്തിൽ നിന്ന് വിശേഷമായിട്ടുള്ള അമൃതും അതുപോലെ തന്നെ എല്ലാ കാലത്തുമുള്ള സംരക്ഷണവും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളക്കരയെ ഫലഭൂയിഷ്ടമാക്കിയതിൽ നാഗങ്ങൾക്കുള്ള പങ്ക് നമ്മുടെ മോക്ഷയുടെ യാത്രയിൽ നമ്മൾ പലതവണയും പറഞ്ഞിട്ടുണ്ട്. പരശുരാമൻ കണ്ടെടുത്ത ഭൂമി ഉപ്പുരസമുള്ളതായിരുന്നുവെന്നും ആ ഉപ്പുരസമുള്ള ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാനാകില്ല എന്നൊരു കാലഘട്ടം വന്നപ്പോൾ ആ പ്രദേശത്തെ എങ്ങനെയാണ് ഉർവരമാക്കേണ്ടത് എന്ന് പരശുരാമൻ കൈലാസത്തിൽ ചെന്ന് മഹാദേവനോട് തപസ് ചെയ്ത് ചോദിക്കുകയും മഹാദേവൻ അതിനു മറുപടിയായി വാസുകിയെ പരശുരാമനോടൊപ്പം അയക്കുകയുമാണ് ചെയ്തത്. പരശുരാമനോടൊപ്പം വന്ന വാസുകി തന്റെ ഉച്ഛ്വാസ വായു കൊണ്ട് ഈ ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കിയതാണ്. വാസുകിയോടൊപ്പം വന്ന നാഗങ്ങളെല്ലാം പിന്നീട് ഇവിടെ കുടികൊണ്ടു. അതുകൊണ്ടാണ് കേരളക്കരയിൽ പണ്ട് കാലത്ത് കാവുകൾ ഇത്രയേറെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ തറവാടുകളോട് ചേർന്നിട്ടൊക്കെ നാഗക്കാവുകളും നാഗ ആരാധനകളും ഒക്കെ ഇത്ര ശക്തമായത്. രണ്ട് തരത്തിലാണത് പറയുന്നത്. ഒന്ന്, പരശുരാമനോടൊപ്പം വന്ന വാസുകി സങ്കല്പം നിലകൊള്ളുന്നത് കൊണ്ട്, അതായത് കേരളം എന്നത് ഇന്ന് നമ്മൾ പറയുന്നു ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന്, അല്ലെങ്കിൽ ഓരോരോ രാജ്യങ്ങളിൽ പോയിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ സംസ്ഥാനങ്ങളിൽ പോയിട്ട് വരുമ്പോഴും ആ എൻ്റെ കേരളം എത്ര സുന്ദരമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിന് നാഗങ്ങൾക്കുള്ള പങ്ക്, സർപ്പങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിലെ സർവ്വവിധമായ ഐശ്വര്യങ്ങൾക്കും നാഗദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കാനാകും. അപ്പൊ എന്തുകൊണ്ട് തുലാമാസിലെ ആയില്യമായതുകൊണ്ട് തന്നെ മഞ്ഞളിൽ ആറാടി നിൽക്കും, മഞ്ഞ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് അങ്ങനെ നമ്മൾ പിന്നെ തെങ്ങിൻ പൂക്കിലുണ്ടല്ലോ, ആ തെങ്ങിൻ പൂക്കിലെയും മഞ്ഞളും ഒക്കെ ചേർന്നിട്ട് ഒരു പ്രത്യേക ഗന്ധമുണ്ട്. അപ്പൊ അങ്ങനെയാണ് നാഗരാജാവും നാഗയക്ഷിയുമാണ് ഇവിടെ ഈ ശ്രീകോവിലിൽ സാന്നിധ്യമാകുന്നത്. നേരെ മുന്നിൽ നമുക്ക് കാണാം ചേന, അതായത് ഇതൊരു കൃഷിയിടവും കൃഷിയുമായി ബന്ധപ്പെട്ട ജീവിതവും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യർ തങ്ങളുടെ കൃഷിപ്പാടങ്ങളിൽ നിന്നുള്ള വിഭവങ്ങൾ നേരെ മുന്നിൽ കൊണ്ട് വെക്കുന്നു. അല്ലെങ്കിൽ തന്നെ നാഗങ്ങൾക്ക് ചേന നടക്കി വെച്ചാൽ നമ്മുടെ ത്വക്ക് രോഗങ്ങൾ മാറുന്നു. നാഗദൈവങ്ങളെ കൂടുതലായും പ്രാർത്ഥിക്കുന്ന ത്വക്ക് രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ പൂർവിക കർമ്മങ്ങൾ, പൂർവികരുടെ കർമ്മങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ മാറുന്നതിനും നാഗാരാധന നടത്താറുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം ഉണർവ് നൽകുന്ന ഒരു പ്രദേശത്ത് നമ്മൾ ഇവിടെ നാഗരാജാവിനെയും നാഗയക്ഷി സാന്നിധ്യവുമാണ് കാണുന്നത്. പിന്നെ പ്രത്യേകമായിട്ടുള്ള ചില പൂജകള്, നാഗസങ്കല്പങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരല്പം മാറിയിട്ട് അത് അവിടെ കുറേ അധികം രൂപങ്ങൾ, അതായത് ഈ ഒരു ആറ്റിങ്ങൽ ദേശത്തിന്റെ ചരിത്രത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ആറ്റിങ്ങൽ ദേശം, അതുപോലെ തന്നെ ആറ്റിങ്ങൽ കൊല്ലം ഇതിനിടയ്ക്കുള്ള പ്രദേശങ്ങളിൽ നമ്മൾ ഒരുപാട് വേളവർ സമുദായം, കുറവർ സമുദായം തുടങ്ങിയിട്ടുള്ള ആ ഒരു മലയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ആധികാരികത മുഴുവൻ സൂക്ഷിച്ചിരുന്നവരുടെ ഒരു പരമ്പര, അവരുടെ ആരാധന രീതികൾ, ഇണ്ടിളയപ്പൻ എന്ന സങ്കല്പം, അവിടെ നായി വെയ്പ്പ് എന്നുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള പല പല നമ്മൾ ഗോത്ര സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആചാരങ്ങൾ ഈ ഒരു ആറ്റിങ്ങലും കൊല്ലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകൾ കാണാൻ പറ്റും. ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട്, കിളിമാനൂര് എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം ഇത്തരം ആചാരങ്ങൾ ധാരാളമായി നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് തന്നെ നോക്കിയാൽ കഴിഞ്ഞാൽ ഉയർന്ന നാഗശിരസോടുകൂടി ആനയുടെ രൂപം, അതുപോലെ തന്നെ അയ്യപ്പൻ, പല പല വിഗ്രഹങ്ങളാണ് ഇവിടെ ഉള്ളത്. എങ്കിലും നാഗരൂപങ്ങളെ നമുക്ക് വ്യക്തമായി തന്നെ കാണാം. ഈ അതുപോലെ തന്നെ കന്യാവ് എന്നൊരു സങ്കല്പം. ശരിക്കും പണ്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ പറയും കന്യാചാവ്, അതായത് കന്യകയായിരിക്കുമ്പോൾ മരിച്ചു പോയവരെയാണ് ഇവിടെ ഉപാസിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കന്യാർ കാവുകളാണ്, അതായത് ഏറ്റവും പവിത്രതയോടുകൂടി ശുദ്ധിയോടുകൂടി നിൽക്കുന്ന കാവുകളെ ആണ് ഒരു കാലത്ത് ഉപാസിച്ചിരുന്നത്. അപ്പൊ ആ കന്യാർ കാവുകളെയാണ് നമ്മൾ കന്യാവ് എന്ന് പറയുന്നത്. കന്യാർ കാവുകൾക്ക് നമ്മളിലേക്ക് പകർന്നു തരാൻ പറ്റുന്ന ഒരു ഊർജമുണ്ട്. ശരിക്കും ഒരു കാവ് തീക്ഷ്ണമായ ഭാവത്തിൽ ശുദ്ധമായ ഭാവത്തിൽ നിൽപ്പുണ്ട് എങ്കിൽ ആ പ്രദേശത്തിലെ എല്ലാവരുടെയും ജീവിതം ഉണർന്നു തന്നെ ഇരിക്കും എന്നുള്ളതിന്റെ വ്യക്തമായൊരു സൂചനയാണ് നമുക്കിവിടെ ലഭിക്കുക. മഞ്ഞൾ പൊങ്കാല അല്ലെ, മഞ്ഞ പൊങ്കാല എന്നാണ് ഇതറിയപ്പെടുന്നത്. അത് നാഗരാജാവിന് സമർപ്പിക്കുമ്പോൾ ഇത് കൂടാതെ ഭഗവതിക്കും ഗണപതിക്കുമുണ്ടെന്ന് പറയുന്നത് അത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നേരിട്ട് ചെയ്യുന്നതാണ്. ഭക്തർക്ക് നേരിട്ട് വന്ന് പൊങ്കാല അർപ്പിക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഇവിടെ ഈ നാഗരാജാവിന് മുന്നിൽ, നാഗരാജാവിന് നാഗയക്ഷിക്ക് മുന്നിലായിട്ടാണ്. പിന്നെ ഇവിടെ നമ്മൾ വായിക്കാൻ സാധിച്ചത് സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾക്കാണെങ്കിൽ നമ്മൾ 5 പൊങ്കാലകളാണ് അർപ്പിക്കേണ്ടതെന്നാണ്. രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ട സർപ്പത്തട്ട് പോലെ ശിരോരോഗങ്ങൾ, അലർജി പോലുള്ള അസുഖങ്ങൾ മാറുന്നതിന് സർപ്പത്തട്ട് വിശേഷമായിട്ട്. അത് മാത്രമല്ല മാറാ രോഗങ്ങൾ വരെയും സർപ്പത്തട്ട് ഇവിടെ വഴിപാടായി നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുന്നതായിട്ടുള്ള അനുഭവങ്ങൾ ഇവിടെ ഭക്തർ പറയാണ്. ഏതായാലും ഇതൊരു കാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം ആലോചിക്കേണ്ട കാര്യം പ്രകൃതി ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രകൃതിയാലുള്ളതൊക്കെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകുന്നത്. പ്രകൃതി ഉള്ളിടത്തോളം കാലം മാത്രമേ മനുഷ്യന് ഇതെല്ലാം ഉണ്ടാവുകയുള്ളൂ എന്നറിയാം. അതുകൊണ്ട് കാവുകൾ സംരക്ഷിക്കപ്പെടുക, കാവുകളിലെ മരങ്ങൾ സംരക്ഷിക്കപ്പെടുക, മലകൾ സംരക്ഷിക്കപ്പെടുക, പുഴകൾ സംരക്ഷിക്കപ്പെടുക, അപ്പോൾ മാത്രമേ മനുഷ്യ നിനക്ക് ആരോഗ്യമുണ്ടാവുകയുള്ളൂ എന്ന് ഓരോ നാഗദൈവങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുതന്നെയാണ് തിരിച്ചറിവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിലോ അല്ലെങ്കിൽ പൊങ്കാല അർപ്പിക്കുന്നതിലോ മാത്രമല്ല ശ്രദ്ധ കൊടുക്കേണ്ടത്. ഈ പൊങ്കാല അർപ്പിക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങൾ കുടികൊള്ളുന്ന കാവുകൾ, അവിടുത്തെ നാഗദൈവങ്ങൾ, ആ നാഗദൈവങ്ങൾക്ക് ഉച്ഛ്വാസവായു ഈ വീണ്ടും ഈ ഭൂമിയിൽ തട്ടിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് നമ്മൾ വിചാരിക്കണം. അങ്ങനെ പ്രകൃതിയെക്കുറിച്ച് കൂടി കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളുടെ യാത്ര അല്ലെങ്കിൽ ഒരു തീർത്ഥയാത്ര അല്ലെങ്കിൽ ജീവിതത്തിന്റെ തന്നെ തിരിച്ചറിവുകളുടെ യാത്ര പൂർണ്ണമാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബോധം നമുക്ക് നൽകുന്നതിനായിരിക്കട്ടെ ഒരു പക്ഷേ തുലാമാസത്തിലെ ആയില്യം നാളിൽ നമ്മൾ ഇവിടെ എത്തി ഈ പൊങ്കാല കാഴ്ചകളും അതുപോലെ തന്നെ ഈ നാഗത്തട്ടും അതുപോലെ തന്നെ നാഗരാജാവിനെയും നാഗയക്ഷിയെയും തിരുനയനാംകുളത്തെ ഭഗവതി നയനാദേവി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ തോന്നുകയാണ്. ആ ഭഗവതിയെ കാണുവാനുമൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടായത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ആരോഗ്യമായിക്കൊള്ളട്ടെ, ആരോഗ്യപരമായിട്ടുള്ളതായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ളതായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടതായിക്കൊള്ളട്ടെ, എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ട് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ മനസ്സുണർത്തുവാൻ അവസരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ തിരുനട തുലാമാസത്തിലെ ആയില്യം നാളിൽ നാഗരാജാവിന്റെ തിരുനടയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളും ഈ തിരുനടയിൽ സമർപ്പിക്കുക. തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ മാമത്തിനടുത്തുള്ള തിരുനയനാംകുളം നാഗരാജ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ കാവ്, ഇവിടുത്തെ ഈ ആചാരങ്ങൾ, ഈ വിശേഷ വിധികളൊക്കെയും എന്നെന്നും നമ്മുടെ മനസ്സിനെ ഉണർത്തട്ടെ.
Moksha, Journey to the Self.